നീ ദൈവം ജയിക്കണ ഒരു തീരുമാനം എടുത്താൽ ഓട്ടോമാറ്റിക്കലി നീ ആരാകും? നീ ദൈവരാജ്യത്തിലാകും. ദൈവരാജ്യത്തിലായി കഴിഞ്ഞാൽ പിന്നെ എന്താ കാര്യം? പിന്നെ നിൻ്റെ കാര്യങ്ങളെല്ലാം നിറവേറ്റാനുള്ള ബാധ്യത ആർക്കാവും? ദൈവത്തിനാകും. പിന്നെ നീ വിഷമിക്കേണ്ട ഒരു കാര്യവുമില്ല. ഈശോ എന്നാ പറയണത്? നീ എൻ്റെ വചനം നിങ്ങൾ നിലനിന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചോദിക്കാമെന്നാണ് പറയണത്, ഇല്ലേ? അപ്പം അങ്ങനെ ദൈവരാജ്യത്തിലുള്ള ആൾക്കാരൊക്കെ ഇപ്പം കൗൺസിലിംഗ് വരുമ്പോൾ നമുക്ക് ഒരാൾ വരുമ്പോൾ അറിയാൻ പറ്റുമല്ലോ, ദൈവരാജ്യത്തിലാണോ ലോകരാജ്യത്തിലാണോ നരകരാജ്യത്തിലാണോ എന്ന് നമുക്ക് ഈ വിഷയം കേൾക്കുമ്പോൾ ഈ ആളിൻ്റെ അടുത്തിരിക്കുമ്പോൾ അറിയാൻ പറ്റും. പ്രെയർ ചെയ്യാൻ നമുക്ക് ഓപ്പൺനെസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ആൾ ദൈവരാജ്യത്തിലാണ്. പ്രെയർ ചെയ്യുമ്പോൾ ഹിഡിനെസ് വരികയാണെങ്കിൽ എന്തോ കുഴപ്പം, ഉടനെ ഞാൻ വചനം മെസ്സേജ് എടുക്കാൻ പറയും. വചനം എടുക്കുക, പൊസിഷൻ എന്താണെന്ന് നോക്കാൻ വേണ്ടി ഉടനെ ആൾക്കൊണ്ട് വചനം എടുപ്പിക്കും. അപ്പോൾ വചനം മിസ്റ്റേക്ക് എന്താണെന്ന് നമുക്കറിയാൻ പറ്റും, ആളിൻ്റെ മിസ്റ്റേക്ക്. കാര്യം നമ്മൾ വിശ്വസിക്കുന്ന ആരിലാണ്? ജീവിക്കണ ദൈവത്തിലാണ്. നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചേ, കർത്താവ് ദൈവമേ, ദൈവത്തെ ഗൗരവത്തിലെടുക്കുവാൻ ആഴമായ ആന്തരിക ബോധ്യത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
കർത്താവായ ദൈവമേ, ദൈവത്തെ ഗൗരവത്തിലെടുക്കുവാൻ ആഴമായ ആന്തരിക ബോധ്യത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
ആഴമായ ആന്തരിക ബോധ്യത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
ആഴമായ ആന്തരിക ബോധ്യത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
യേശുവേ.
ദൈവരാജ്യത്തിൻ്റെ രീതി അനുസരിച്ചുകൊണ്ട് നമ്മളുടെ ഇടപാടുകളെല്ലാം പുനഃക്രമീകരിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ദൈവരാജ്യത്തിലാകും. ഇപ്പോഴെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ദൈവരാജ്യത്തിലായിക്കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാകുന്ന ഗുണം എന്താ? ദൈവത്തിന് ഇപ്പോഴ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടേ, ഈ ആൾക്കാർക്ക് വരുന്ന ഒരു അപകടം എന്താണെന്നറിയാവോ? ഇവർ ചില കാര്യത്തിൽ ദൈവത്തിലും ചില കാര്യത്തിൽ ലോകത്തിലും ചില കാര്യത്തിൽ പിശാചിലും മാറി മാറി ഓപ്ഷൻ വെക്കുന്നുണ്ട്. മനസ്സിലായില്ല? അത് വളരെ ശ്രദ്ധിക്കണം. അതായത് നമ്മുടെ ഓപ്ഷൻ, നമ്മുടെ തിരഞ്ഞെടുപ്പ് എവിടെയാണെന്ന് നോക്കണം. ചില കാര്യത്തിൽ ദൈവത്തിനും, ദൈവത്തിന് ഇതിന് പറയും, ദൈവത്തിന് പറ്റാവുന്ന കാര്യത്തിന് ദൈവത്തിന്. ഇപ്പോൾ ഒരു ഗുണ്ടായിസം കൊണ്ട് നിങ്ങളുടെ വീട്ടുകാർ ചിലപ്പോൾ കൊട്ടേഷൻ ഗ്രൂപ്പിന് കൊടുത്തെന്ന് വിചാരിച്ചോ. അപ്പോൾ ഇങ്ങനെ കൊട്ടേഷൻ പാർട്ടിയൊക്കെ വരുന്ന സമയത്ത് നമ്മളും കൊട്ടേഷനിലേക്ക് പോകും. അതിനാണ് ചില കാര്യം ദൈവവും ചില കാര്യത്തിന് പിശാചും. ഓരോ വിഷയം വരണതാണ്, ഓരോ വിഷയം.
ജീവിതത്തിൻ്റെ കാര്യങ്ങൾ വരുമ്പോൾ ചില കാര്യത്തിന് ലോകം വരും. ലോകാരൂപിയെ കൊണ്ട് തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് നോക്കും. ഇവനൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇവനൊക്കെ ഇവൻ്റെയൊക്കെ സ്വഭാവം അനുസരിച്ചുള്ള മറുപടി കൊടുക്കണം. അപ്പോൾ വിഷയം മാറി, ലോകരാജ്യത്തിലായിപ്പോയി. അതായത് ഫുൾ ആൻഡ് ഫുൾ ദൈവത്തെ കൊണ്ട് തന്നെ ചെയ്യാൻ വേണ്ടി ഒരു തീരുമാനമെടുക്കണം. മനുഷ്യനുണ്ടാകുന്ന ആധ്യാത്മിക അപകടങ്ങൾ ഏറ്റവും ഇതാണ്. കാര്യം വിഷയം കൈകാര്യം ചെയ്യും, പക്ഷേ കുറച്ച് ദൈവിക കാര്യങ്ങൾ, കുറച്ച് മാനുഷിക കാര്യങ്ങൾ, കുറച്ച് പൈശാചിക കാര്യങ്ങളായിട്ട് വെറൈറ്റി ആയിട്ട് ഇങ്ങനെ തിരിക്കും ആൾക്കാർ ഓരോ കാര്യത്തിന്. അപ്പോൾ നിങ്ങളെപ്പോഴും പ്രാർത്ഥിക്കണം, കർത്താവേ നിൻ്റെ തിരുമനസ്സനുസരിച്ച് തന്നെ എല്ലാം ചെയ്യാൻ. കാര്യം ഈശോനെക്കുറിച്ച് പറഞ്ഞ എന്താണെന്നറിയാവോ? അവൻ എല്ലാ കാര്യങ്ങളും നല്ലതുപോലെ ചെയ്യണമെന്നാ. ആ വചനമൊക്കെ നമ്മൾ കേൾക്കേണ്ടതാ. ഒന്ന് പറഞ്ഞേ, അവൻ എല്ലാ കാര്യങ്ങളും
അവൻ എല്ലാ കാര്യങ്ങളും
നല്ലതുപോലെ ചെയ്യുന്നു.
നല്ലതുപോലെ ചെയ്യുന്നു.
ഇപ്പം എല്ലാ കാര്യവും ചെയ്യണമെന്നല്ല എഴുതിയിരിക്കണത്. മർക്കോസിൻ്റെ സുവിശേഷമാണ് 7-ാം അധ്യായം 37-ാം തിരുവചനം. ഇപ്പം നമ്മൾ കടയിൽ പോയി, കടയിൽ നിന്ന് സാധനം വാങ്ങിച്ച് കഴിയുമ്പോൾ അവിടെ തുണിക്ക് വേണ്ടി തുണിക്കടയിൽ പോകേണ്ട ആവശ്യം വരുമ്പോൾ നമ്മൾ അങ്ങോട്ട് പോകും. അവിടെ ചെല്ലുമ്പോൾ പുളി വേണമെങ്കിൽ വേറെ കടയിൽ പോകും. ഇങ്ങനെ ദൈവത്തിൽ വരുമ്പോൾ ഇങ്ങനെ ഓപ്ഷൻസ് ഇല്ല, ഒറ്റ ഓപ്ഷനേ ഉള്ളൂ, സിംഗിൾ ഓപ്ഷൻ. ആധ്യാത്മികത്തെ വളരാൻ വേണ്ടി സിംഗിൾ ഓപ്ഷൻ പ്രിഫർ ചെയ്യണം. സിംഗിൾ ഓപ്ഷൻ വെച്ചാൽ ഒറ്റ തിരഞ്ഞെടുപ്പ്. അത് ഭാഗോടമ്പടി ആയാലും ശരി, രോഗം മാറണമായാലും ശരി, ഒറ്റ തിരഞ്ഞെടുപ്പിലേക്ക് വരണം. ഒറ്റ തിരഞ്ഞെടുപ്പിന് മാറുമ്പോഴാണ് ഈ പരീക്ഷണം എന്നൊക്കെ പറയണത്. ഓപ്ഷൻ വരണ വിഷയം വരുമ്പോൾ ഞാൻ എപ്പോഴും പറയും, നിങ്ങളോട് ദൈവത്തിന് പിടികൊടുക്കരുതെന്ന് പറയും. എന്താ അങ്ങനെ പറയാൻ കാര്യം എന്നറിയാവോ? ഇപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്, നിനക്ക് 8 ലക്ഷം രൂപ കടമുണ്ട്. അപ്പം നീ ഈ ആഴ്ച മുഴുവനും പ്രാർത്ഥിച്ചതും ഉടമ്പടി ചെയ്തിരിക്കുന്നതും കടത്തിൻ്റെ കാര്യത്തിനാണ്. അപ്പോൾ ഇന്നലെ രാത്രി ഒരു കൂട്ടുകാരൻ വിളിച്ചത് പറഞ്ഞു, എന്നെ കക്ഷിയെടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീ നാളെ രാവിലെ ചെന്നാൽ മതി, കാശ് കിട്ടും, നിനക്ക് നിലനിന്ന് പോകാമെന്ന് പറയുമ്പോൾ നമ്മളുടനെ പോകുന്നു, കാശ് വാങ്ങിക്കുന്നു, കൊടുക്കുന്നു, തീർന്നു. പക്ഷെ ഒരു മിസ്റ്റേക്ക് നമ്മുടെ കയ്യിൽ നിന്ന് സംഭവിച്ചു. എന്താ കാര്യം? നമ്മളെപ്പോഴും ഞായറാഴ്ച കുർബാനയ്ക്ക് പോകുന്ന സമയത്താണ് ഈ കൂട്ടുകാരൻ 8 ലക്ഷം രൂപയും വെച്ചുകൊണ്ടിരുന്നത്. അപ്പം നമ്മുടെ മനസ്സിൽ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വൈഫ് ഉൾപ്പെടെ പറഞ്ഞു, ഏയ് അത് കുഴപ്പമില്ല, കുർബാന എപ്പോഴും കൂടിയാൽ മതിയില്ല, അടുത്ത ആഴ്ചയിലും കുർബാന ഉണ്ടല്ലോ, തീർന്ന പരിപാടി.
അയാളുടെ പരിപാടി തീർന്ന്. എന്താ പരിപാടി? ഇതാണ് പ്രശ്നം. പരിശുദ്ധാത്മാവില്ലെങ്കിൽ വരാൻ പോകുന്നൊരു അപകടമാണ്. അതായത് ചതിക്കുഴികൾ അറിയാൻ പറ്റാതെ വരും നമുക്ക്. നമ്മുടെ 8 ലക്ഷം രൂപ കൊണ്ട് കർത്താവിനെ അളന്നു. വിശ്വാസം ഒരു സിദ്ധാന്തമാണ്, പ്രവൃത്തി അതിൻ്റെ പ്രയോഗമാണ്. പ്രയോഗത്തിൽ എന്ത് വരുന്നുവെന്നുള്ളതാണ് നമ്മളെ തൂക്കപ്പെടുന്ന വിഷയം. വിശ്വാസം ആശയ നിലവാരത്തിലുള്ള സംഭവമാണ്. അത് എക്സിക്യൂട്ട് ചെയ്യണത് പ്രവർത്തനത്തിലാണ് വരണത്, പ്രയോഗത്തിൽ. പ്രയോഗത്തിൽ വരുമ്പോൾ ഒന്നാം സ്ഥാനം ദൈവത്തിന് വന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് വരാൻ പോകണം എങ്ങനെ അറിയാമോ? അത് മൊത്തം ബാധിക്കും. ഇപ്പോൾ ഉടമ്പടി ഉടനടി അനുഭവമൊന്നുമില്ലേ? ഉടനടി അനുഭവം ഉണ്ടാകാൻ വേണ്ടിയാണ് ഞങ്ങൾ നിങ്ങളുടെ പ്രയോറിറ്റീസ് എല്ലാം കറക്റ്റ് ചെയ്യണത്. സുവിശേഷ വിഹിതമായിട്ട് വാഗ്ദാന പേടകത്തിൻ്റെ അതിൻ്റെ നിയമപ്രകാരം നിങ്ങളുടെ വാക്കുകൾ പ്രവർത്തികളെല്ലാം പുനഃക്രമീകരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് ഈ കാര്യം? നമ്മൾ ഉടമ്പടി വചനമനുസരിച്ച് പാലിച്ചാൽ ഈശോ എന്താ പറഞ്ഞത്? ഇഷ്ടമുള്ളത് ചോദിക്കാമെന്ന് പറയണത്. അമ്മയുടെ മധ്യസ്ഥ ചെയ്തിരിക്കുന്ന കാരണം ലാഗ് ചെയ്യേണ്ട കാര്യമില്ല, താമസിക്കേണ്ട കാര്യമില്ല. പിന്നെ ചില കാര്യങ്ങൾ താമസിക്കണതല്ല, അത് ആ സമയത്ത് കിട്ടിയിട്ടേ കാര്യമുള്ളൂ. അതുകൊണ്ടാണ് 7:37 മർക്കോസ് അവൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞ്
അവൻ എല്ലാ കാര്യങ്ങളും
നല്ലതുപോലെ ചെയ്യുന്നു.
നല്ലതുപോലെ ചെയ്യുന്നു.
ആ എങ്ങാൻ ഇങ്ങനെ കാട്ടിക്കൂട്ടി ഒപ്പിച്ചുണ്ടാക്കുകയല്ല, അവൻ എല്ലാ കാര്യങ്ങളും അത് ചെയ്യുമെങ്കിൽ അത് നല്ലതുപോലെ ചെയ്യുന്നു.
അവൻ എല്ലാ കാര്യങ്ങളും.
കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ. ഈ എല്ലാ കാര്യങ്ങളെന്ന് പറയുന്നത് ഈശോൻ്റെ കാലത്ത് തുടങ്ങിയ ഒരു ദൈവിക നടപടിയല്ല. ദൈവവും മനുഷ്യനുമായിട്ട് ഇടപെട്ട് ഉടമ്പടി ഉണ്ടായ കാലം മുതൽ തന്നെ ദൈവത്തിൻ്റെ ഒരു നിലപാടാണ്. എബ്രഹാത്തിനോട് ഉടമ്പടി ചെയ്തിട്ട് ഉടമ്പടി പ്രകാരം എബ്രഹാം ഇവിടെ ജീവിച്ച് എബ്രഹാം പിരിഞ്ഞു പോകുമ്പോൾ എബ്രഹാത്തിനെ കുറിച്ചുള്ള അന്തിമ നോട്ടുകൾ മോസസ് എഴുതും. ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ എഴുതണത് എന്താ പറയണത്? ദൈവം എബ്രഹാത്തിന് എല്ലാ കാര്യങ്ങളും നല്ലതുപോലെ ചെയ്തെന്ന്. ഉൽപ്പത്തി പുസ്തകം 24-ാം അധ്യായം 1-ാമത്തെ വാക്യമാണ്. അത് ഈ എബ്രഹാത്തിന് കൊടുക്കുന്ന എല്ലാമെന്ന് പറയുന്ന ഉടമ്പടി വാഗ്ദാനം ദൈവം ഇങ്ങനെ ബൈബിളിലൂടെ കണ്ടിന്യൂസ് ചെയ്യണ കാണാം. ഉടമ്പടി ദൈവത്തിൻ്റെ ഒരു അഷുറൻസാണ്, വാഗ്ദാനമാണ്. അതിങ്ങനെ പാലിച്ചുകൊണ്ടേയിരിക്കും, അതിങ്ങനെ പാലിച്ചുകൊണ്ടേയിരിക്കും. അവൻ്റെ എല്ലാ കാര്യങ്ങളും ദൈവം ശുഭമാക്കി. ജോസഫിനെ കുറിച്ച് പറയണതാണ്.
39-ാമത്തെ അധ്യായത്തിൽ ജോസഫിനെ ദൈവം അവൻ്റെ എല്ലാ കാര്യങ്ങളും ശുഭമാക്കി. എല്ലാ കാര്യങ്ങളും ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം 6 കാര്യങ്ങൾ ഉടമ്പടി ചെയ്യുമ്പോൾ 6-ന് 9 സാക്ഷ്യം പറഞ്ഞ ആൾക്കാരെ ഞാൻ കേട്ടിട്ടുണ്ട്. എന്നിട്ട് അവർ പറയും ഈ 3 കാര്യം ഉടമ്പടി ഇല്ലാത്തതാണെന്ന് പറയും. ഈ 3 കാര്യം ഉടമ്പടി ഇല്ലാത്തതാണ്. അപ്പോൾ അവരുടെ 3 കാര്യം എന്തായിരുന്നു? ഉടമ്പടി ഉള്ള 3 കാര്യം എന്താ? അത് വേറെ ആൾക്കാർക്ക് വേണ്ടി അവർ ചെയ്ത ഉടമ്പടിയാണ്. വേറെ ആൾക്കാർക്ക് വേണ്ടി ഉടമ്പടി ചെയ്യുന്ന ആൾക്കാരുണ്ട്, പക്ഷെ അവർ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കത്തില്ല. ഇവിടെ പുസ്തകത്തെ സ്ഥലമുള്ളത് കാരണം എഴുതി ചേർത്ത് വെച്ചേക്കേ ഉള്ളൂ, പ്രാർത്ഥിക്കത്തില്ല. ചില ആൾക്കാരെ പ്രാർത്ഥിക്കും. ഇപ്പം 6 കാര്യം എഴുതാൻ വേണ്ടി വരുമ്പോൾ നമ്മൾ 2 കാര്യമേ ഉള്ളൂ. 4 കാര്യം നാത്തിന്റെ കാര്യം, അനിയത്തിൻ്റെ കാര്യം, അനിയത്തിക്ക് പിള്ളേർക്കില്ലാത്ത കാര്യം, അനിയത്തിൻ്റെ ഭർത്താവ് മദ്യപിക്കുന്ന കാര്യമൊക്കെ എഴുതി വെക്കും. അതൊക്കെ എഴുതും, പക്ഷെ ഭംഗിക്ക് എഴുതുന്നതാണ്, വെറും ഭംഗിക്ക് എഴുതുന്നതാണ്. വീട്ടിൽ പോയി പ്രാർത്ഥിക്കത്തില്ല. അങ്ങനെ വരുമ്പോൾ വിഷയമുണ്ടാവും. ചില ആൾക്കാർ ഞാൻ 6 കാര്യം എഴുതിയിട്ടുണ്ടല്ലോ, അത് അനിയത്തിൻ്റെ ഭർത്താവിൻ്റെ മദ്യപാനം ഉണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അവന് വേണ്ടി പ്രാർത്ഥിക്കും. അത് സിൻസിയറാണ്. അങ്ങനെ സിൻസിയറായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ എന്ത് പറ്റുമെന്നറിയാവോ? ദൈവം വേറെ അഡീഷണൽ ഗിഫ്റ്റ് കൊടുക്കും. ഇത് നീ 6 കാര്യം എഴുതിയാലും കർത്താവ് ഈ സാധനം ഷഫിൾ ചെയ്യും. ഇപ്പോൾ ഉടമ്പടിക്ക് പുറത്ത് സാക്ഷ്യം പറയുന്നത് അങ്ങനെയാണ് പറയണത്. കാര്യം നീ 6 കാര്യം തിരക്കിലെഴുതും. ചിലപ്പോൾ തിരഞ്ഞെടുക്കുന്നതിന് ചിലപ്പോൾ ഏറ്റവും അത്യാവശ്യമുള്ള കാര്യം നീ ചിലപ്പോൾ എഴുതി കാണത്തില്ല, ചിലപ്പോൾ അത് അവസാനമായി പോകും. കർത്താവ് നോക്കുമ്പോൾ അറിയാം ഇവിടെ ഇത് കിട്ടിയിട്ട് വേണം അത് കിട്ടാൻ. അതുകൊണ്ട് കർത്താവ് അത് ക്രമീകരിക്കുന്നതാണ്. കാരണം വെച്ചാൽ പുറത്ത് ഉടമ്പടി പുറത്തുള്ള കാര്യവും ചെയ്യും. അപ്പം ഞാനും പുറത്തുള്ള കാര്യം ഉടമ്പടി സാക്ഷ്യം പറയുമ്പോൾ ഞാൻ ശ്രദ്ധിക്കും. കൗൺസിലിംഗ് വരുമ്പോൾ ഞാൻ ശ്രദ്ധിക്കും. അപ്പോൾ ഞാൻ ചോദിക്കും, നിങ്ങൾ എഴുതി വെച്ച കാര്യങ്ങൾ എന്താണെന്ന് ചോദിക്കും. കാര്യം പുറത്തുള്ള കാര്യം ഇപ്പോൾ ഈശോ നടത്തി തന്നിരിക്കുന്നത് നടന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഉടമ്പടി പറഞ്ഞിരിക്കുന്ന കാര്യം തന്നിട്ട് കാര്യമില്ല. ഇപ്പം നമ്മൾ ചോറ് വെന്ത് വിളമ്പിത്തരാൻ വേണ്ടി ആദ്യം നിങ്ങളുടെ എന്താ വേണ്ടത്? പാത്രം വേണം, ഇല്ലേ? ചിലപ്പോൾ കർത്താവ് ആദ്യം പാത്രമായിരിക്കും ഇഷ്യൂ ചെയ്യണത്, പിന്നെ ആയിരിക്കും ഭക്ഷണം ഇഷ്യൂ ചെയ്യണത്. പക്ഷെ ഭക്ഷണത്തിൻ്റെ കാര്യം പാത്രത്തിൻ്റെ കാര്യം ചിലപ്പോൾ നീ എഴുതി കാണത്തില്ല. ഈ വിഷയമാണ് ഇങ്ങനെ വരണത്. അപ്പം അങ്ങനെ വേണ്ട, ചിലപ്പോൾ നീ സ്ഥലം എഴുതി കാണത്തില്ല, വീടെന്നേ എഴുതി കാണത്തുള്ളൂ. അപ്പോൾ നീ വിചാരിക്കണത് എന്താണ്? സ്ഥലം വീട്ടിലുണ്ടല്ലോ, അപ്പം തരുമല്ലോ എന്നാണ്. പക്ഷെ കർത്താവിൻ്റെ മനസ്സിലിരിക്കണത് എന്താണ്? 10 കൊല്ലം കഴിഞ്ഞാൽ നീ ഇവിടെ താമസിക്കണില്ല, അപ്പോൾ ഈ സ്ഥലം കൊണ്ട് നിനക്ക് പ്രയോജനമില്ല. അത് കാരണം സ്ഥലം നിനക്ക് വേറെ എവിടെയെങ്കിലും അറേഞ്ച് ചെയ്ത് തരുമ്പോൾ ഉടമ്പടിക്കാലം നീ വളരെ ശ്രദ്ധിക്കണം. കാര്യം ദൈവത്തിൻ്റെ ബുദ്ധിയിലാണ് വർക്ക് ചെയ്യണത്, നിൻ്റെ കണക്കുകൂട്ടലല്ല വർക്ക് ചെയ്യണത്. പക്ഷേ നിങ്ങളുടെ കാര്യം നിങ്ങൾ കറക്റ്റ് ചെയ്യണം. അച്ഛൻ നോക്കണം നിങ്ങൾ ഉടമ്പടി ഉഴപ്പിയെന്ന് മാത്രമേ നോക്കത്തുള്ളൂ. മാതാവ് പ്രത്യക്ഷപ്പെട്ട ഇടത്തിലാണ് നിന്നോട് പ്രാർത്ഥനയ്ക്ക് വരാൻ പറഞ്ഞിരിക്കുന്നത്. ചിലപ്പോൾ ഇവിടെ വെച്ചായിരിക്കും ചിലപ്പോൾ ഒരു തീരുമാനം ആ വിഷയത്തിൽ ഉണ്ടാകണത്. കാര്യം നമ്മൾ ഒരു പ്രാവശ്യം, ഒരു മാസം ഒരു പ്രാവശ്യം അമ്മയടുത്ത് വന്ന് കർത്താവിൻ്റെ വചനം ഈ പുഴുക്കിലും ചൂടിലും വിയർപ്പിലും ഇരുന്നുകൊണ്ട് കൂടിക്കൊള്ളാമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ കൂടുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ ഒരു ആദരവും കൃപയും എൻ്റെ മക്കളുടെ കൂടെ ഉണ്ടാകും. അത് സത്യമായൊരു കാര്യമാണ്. നിങ്ങൾക്കറിയാമോ, ഒരു വിശ്വാസിയെ വെറും 3 മാസം കൊണ്ട് വേദസാക്ഷിയാക്കി മാറ്റും കറക്റ്റായിട്ട്. കാര്യം സമ്പൂർണ്ണ ബൈബിൾ നമ്മൾ സാക്ഷ്യമായിട്ട് സീരിയസ് ആയിട്ട് ഏറ്റെടുത്ത് പ്രാർത്ഥിച്ച് നടപ്പിൽ വരുത്തുകയാണ്. അതിൻ്റെ പ്രേക്ഷിത പ്രവർത്തനം ഉൾപ്പെടെ അതിൻ്റെ വേദസാക്ഷ്യ സുവിശേഷ വേല ഉൾപ്പെടെയുള്ളത് കണിശമായിട്ട് പാലിച്ച് ദൈവം അവൻ പറഞ്ഞതുപോലെ നമ്മൾ ചെയ്യുകയാണ് ജീവിതത്തിലെ. പ്രാർത്ഥിക്കർത്താവായ ദൈവമേ,
ദൈവമേ,
അങ്ങ് പറഞ്ഞതുപോലെ
അങ്ങ് പറഞ്ഞതുപോലെ ജീവിതത്തെ അക്ഷരാർത്ഥത്തിൽ അർത്ഥവത്തായി നിറവേറ്റാൻ ഉടമ്പടിക്കാലം തന്നതിന്, അത് നിറവേറ്റാൻ അനുഗ്രഹം തന്നതിന് നന്ദി പറയുന്നു.
ജീവിതത്തിലെ അക്ഷരാർത്ഥത്തിലെ അർത്ഥവത്തായി നിറവേറ്റാൻ ഉടമ്പടിക്കാലം തന്നതിന്, അത് നിറവേറ്റാൻ അനുഗ്രഹം തന്നതിന് നന്ദി പറയുന്നു. കർത്താവേ, ഈ അരൂപിയിലെ അങ്ങ് നിലനിർത്തണമേ.
കർത്താവേ, ഈ അരൂപിയിലെ അങ്ങ് നിലനിർത്തണമേ.
സ്തുതിയുടെ ഹല്ലേലൂയ.
അനുഗ്രഹത്തിൻ അധിപതിയേ, അനന്തകൃപാ പെരുന്നതിയേ, അനുഗ്രഹത്തിൻ അധിപതിയേ, അനന്തകൃപാ പെരുന്നതിയേ, അനുദിനം നിൻ പാദംഗതിയേ, അടിയനു നിൻ കൃപമതിയേ.